അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും Islamic solutions എന്ന് പറയുന്ന നമ്മുടെ ഇസ്ലാമിക അറിവുകൾ പങ്കുവെക്കുന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ 7 ദിവസം മുടങ്ങാതെ ഒരു ഇസ്മ, ആ ഒരു ഇസ്മ നമ്മൾ നമ്മുടെ ഉദ്ദേശം എന്താണോ അത് നിയ്യത്താക്കി ചൊല്ലാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നിയ്യത്താക്കിയ ആ ഒരു കാര്യം എന്താണോ അതിനിപ്പോൾ എത്ര തന്നെ വലുതാണെന്നുണ്ടെങ്കിലും അതെന്തായാലും നടന്നിരിക്കും. നമുക്ക് ആ ഒരു അത്ഭുതം നേരിട്ട് അറിയാൻ പറ്റുന്ന രീതിയിലായിരിക്കും ആ ഒരു അനുഭവം നമുക്കുണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അമല് എന്ന് പറയുന്നത് വളരെ പരിശുദ്ധമാക്കപ്പെട്ട ഒരു അമലായതുകൊണ്ട് തന്നെ ഇത് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം.
വളരെ പരിശുദ്ധ.
കാരണം നല്ല അറിവുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് പുണ്യമാക്കപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നല്ല കോൺഫിഡൻറ്റോടു കൂടി, അതായത് ആത്മവിശ്വാസത്തോടു കൂടി വേണം ചെയ്യാൻ ശ്രമിക്കാനായിട്ട്. പിന്നെ നല്ല രീതിയിൽ ആത്മാർത്ഥതയോടുകൂടിയും കൂടി നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതിനൊക്കെ പൊരുത്തം മേടിക്കണം. ആരോടെങ്കിലും നമ്മൾ മോശമായൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരോട് ആദ്യം തന്നെ പൊരുത്തം മേടിക്കുക. നമ്മൾ കാരണം ആരെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ ആ മനസ്സിനെ നമ്മൾ ആശ്വസിപ്പിക്കണം. നമ്മളുടെ മനസ്സിൽ നിന്നും ആ ഒരു ഭാരം നമ്മൾ ഇറക്കി വെച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കാനായിട്ട്. ആരോടെങ്കിലും നമ്മൾ വഴക്കിടുകയോ അവർക്ക് അത് കാരണം നമ്മളോടൊരു വെറുപ്പുണ്ടാകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ട് പ്രത്യേകിച്ച് ഫലം ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വഴക്കുകളിൽ നമ്മൾ നാവിനെ ആദ്യം തന്നെ കൺട്രോൾ ചെയ്തിരിക്കണം. ഇതെല്ലാം നമ്മൾ പാലിച്ചതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ എത്ര വലിയ തമ്മാടിയാണ് എന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ നന്മകൾ നമ്മുടെ ഉള്ളിലുണ്ടാകും. അതുകൊണ്ട് തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ആ നന്മയിലേക്ക് നോക്കും. ആ കാര്യം ഉറപ്പുള്ളൊരു കാര്യമാണ്. അള്ളാഹു പാതിരാത്രിയിൽ ആരൊക്കെയാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് എന്ന് നോക്കിയിരിക്കുന്നുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമല്ലേ? ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രഹസ്യവും പരസ്യവുമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു തആല നിറവേറ്റി തരുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ടാകും. എന്നാൽ പറഞ്ഞതായിട്ടുള്ള ആഗ്രഹങ്ങളും ഉണ്ടാകും. ഈ രണ്ട് ആഗ്രഹങ്ങളും അള്ളാഹു തആല നമുക്ക് നടത്തി തരുന്നതാണ് കേട്ടോ.
പിന്നെ മറ്റുള്ളവരുടെ ഇടയിൽ നിന്നും നമുക്ക് നല്ലൊരു സ്ഥാനം ലഭിക്കാനും എല്ലാവർക്കും ഇടയിലൊരു വില കിട്ടാനൊക്കെ നമ്മളെ സഹായിക്കും. നമ്മൾ നമ്മളുടെ അധ്വാനം കൊണ്ട് സ്വന്തമായി എന്തെങ്കിലും ചെയ്താലും നമ്മളാരും അതിനെ അഭിനന്ദിക്കുകയോ അല്ലെങ്കിൽ നമുക്കൊരു പ്രോത്സാഹനം തരികയോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യം ചെയ്യുന്നതോടുകൂടി ആ ഒരു കാര്യമൊക്കെ ഇല്ലാതാവും. അതായത് നമുക്കൊരു സ്ഥാനം ലഭിക്കും. നമ്മുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവരെ മാനിക്കാൻ വേണ്ടി തുടങ്ങും. നമുക്കറിയാം അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് എത്രത്തോളം മഹത്വമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന്. അസ്മാഉൽ ഹുസ്നയിലെ ഇത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഇസ്മിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു കാര്യം 7 ദിവസം ചെയ്ത് എല്ലാവർക്കും തന്നെ ഫലം കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഇത് നമ്മൾ ചെയ്യുമ്പം പ്രത്യേകിച്ചും ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരോടും ദേഷ്യത്തോടെ ഇരിക്കാൻ പാടില്ല. ആരോടെങ്കിലും നമുക്ക് വെറുപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിന് ഫലം കിട്ടൂല കേട്ടോ. ആരോടും നമ്മൾ ദേഷ്യത്തോടെയോ അല്ലെങ്കിൽ മനസ്സിൽ എന്തെങ്കിലും ഒരു വിദ്വേഷത്തോടെയോ ഇരിക്കരുത്. നമ്മൾ ആ ദേഷ്യമൊക്കെ കളഞ്ഞ് മനസ്സ് കളങ്കമില്ലാതെ ഒരു വെറുപ്പും നമ്മുടെ മനസ്സിലില്ലാതെ വേണം ഇതിനു വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ 7 ദിവസവും നമ്മളിത് ചൊല്ലുന്ന സമയത്ത് ആരോടും മിണ്ടാനൊന്നും പോവാതെ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ വൃത്തിയുടെ കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഇത്രയും പരിശുദ്ധമാക്കപ്പെട്ട ഒരു കാര്യമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വൃത്തിയിൽ ഒരു കോംപ്രമൈസും വേണ്ട കേട്ടോ. നല്ല വുളു എടുത്ത് കിബിലക്കൊക്കെ മുന്നിട്ടിരുന്ന് നല്ല വൃത്തിയോടെയും അതിൻ്റെ ആ ഒരു കാര്യം നമുക്കറിയാലോ എങ്ങനെയാണ് ദുആ ചെയ്യാനിരിക്കുക എന്നുള്ളത്. ആ ഒരു വൃത്തിയിൽ തന്നെ നമ്മൾ ഇരിക്കാനായി ശ്രമിക്കണം. നമ്മളും നമ്മുടെ റബ്ബും മാത്രം ഉള്ളൂ ആ സമയത്ത് എന്ന് മാത്രം നമ്മൾ ആലോചിച്ചിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ ഒരു തോന്നലിൽ വേണം നമ്മൾ ഇരിക്കാൻ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് എത്രത്തോളം പറ്റുമോ അത്രയും നമ്മൾ സ്വലാത്ത് ചൊല്ലണം ആദ്യം തന്നെ. അതിൻ്റെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല. എത്രമാത്രം നമുക്ക് സ്വലാത്ത് ചൊല്ലാൻ പറ്റുമോ അത്രയും നമ്മൾ സ്വലാത്തുകൾ ആദ്യം തന്നെ ചൊല്ലണം. പിന്നെ നമ്മൾ ചൊല്ലേണ്ട കാര്യം യാ ലത്തീഫ് യാ അള്ളാ എന്ന് പറയുന്ന അത്ഭുത ദിക്ർ. ഈ ഒരു ദിക്ർ 313 വട്ടാണ് കേട്ടോ നമ്മൾ ചൊല്ലേണ്ടത്. അതിന് ശേഷം നമുക്ക് പിന്നെയും സ്വലാത്ത്, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാം. അപ്പോൾ അതിനൊരു പ്രത്യേകത നിങ്ങൾ നോക്കിയോ? അതായത് 2 സ്വലാത്തുകൾക്കിടയിലാണ് നമ്മൾ ഈ ഒരു ദുആ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം 2 സ്വലാത്തുകൾക്കിടയിലുള്ള ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. നമ്മൾ ഈ ഇസ്മ ചൊല്ലുന്നു, യാ ലത്തീഫ് യാ അള്ളാ എന്ന ഇസ്മ ചൊല്ലുന്നു. പിന്നെ നമ്മൾ ദുആ ചെയ്യണം കേട്ടോ. നമ്മുടെ ആവശ്യം എന്താണോ അത് നമ്മൾ ദുആ ചെയ്യണം. വീണ്ടും സ്വലാത്ത് ചൊല്ലണം. ആദ്യം നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ട് വേണം കേട്ടോ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 സ്വലാത്തുകൾക്കിടയിലുള്ള ദുആ ആണ് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദുആ ആയിരിക്കും. നമ്മുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കുമാറായിട്ട് നമ്മുടെ ആവശ്യം എന്താണോ അത് മനസ്സുരുക്കി തന്നെ അള്ളാഹുവിനോട് പറയാനായിട്ട് ശ്രമിക്കാം. പിന്നെ നമ്മളിത് ചെയ്യേണ്ടത് 7 ദിവസം മുടങ്ങാതെ ചെയ്യണം. ഈ ഒരു ഇബാദത്ത് ഭയങ്കര കൂലിയുള്ളൊരു കാര്യമാണ്. 7 ദിവസവും മുടങ്ങാതെ നമ്മൾ ചെയ്യണം. ഇപ്പോൾ ഒരു ദിവസം 2 ദിവസവും ചെയ്തിട്ട് മടുപ്പ് വന്ന് അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പാടില്ല. ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 7 ദിവസവും കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ 7 ദിവസവും മുടങ്ങാതെ നമ്മൾ ഈ കാര്യം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ളൊരു പ്രതിഫലം അല്ലാഹു തആല തരുള്ളൂ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയായിരുന്നു ഉള്ളത്. ഭയങ്കര ആത്മാർത്ഥതയോടെയും മനസ്സിൽ കളങ്കമില്ലാതെ മനസ്സുരുകി അള്ളാഹുവിനോട് ചോദിക്കുന്ന ദുആകൾക്ക് തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ഉത്തരം കിട്ടും. അതിനുള്ള സമയമായാൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തരിക തന്നെ ചെയ്യും. അത് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ അടിച്ചൊന്നും ഇരിക്കണ്ട. നമുക്കിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്ന ഒരു സങ്കടം ഉണ്ടാവൂലേ, ആ സങ്കടം എന്തായാലും ഒരു ദിവസം അള്ളാഹു തആല മാറ്റിത്തരും. കാരണം നമുക്ക് ആ സങ്കടം തന്നത് റബ്ബാണ്. അതുകൊണ്ട് നമുക്കൊരു സന്തോഷം തരാൻ പോകുന്നത് റബ്ബ് തന്നെയായിരിക്കും. എല്ലാവർക്കും എല്ലാ കാലത്തും ഒന്നും സങ്കടം ഉണ്ടാവില്ല. അതേപോലെ തന്നെ എല്ലാവർക്കും എല്ലാ കാലത്തും സന്തോഷവും ഉണ്ടാവില്ല. സന്തോഷവും സങ്കടവും ഒക്കെ കൂടി മിശ്രിതമായിട്ടുള്ള ഒരു ജീവിതമാണല്ലോ നമ്മുടേത്. അപ്പം അതിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടങ്ങൾ വരുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് പരമാവധി ദുആ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സങ്കടങ്ങൾ എന്താണോ അതൊക്കെ അള്ളാഹു തആല മാറ്റിത്തരും. ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ ഇരിക്കുക. പലർക്കും വീടും കല്യാണവും മക്കളും ഇതൊക്കെ ശരിയാവണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ശരിയാക്കി തരേണ്ട ആൾ റബ്ബാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹിനോട് നമ്മൾ മനസ്സുരുക്കി തന്നെ ദുആ ചെയ്യുക. അള്ളാഹു തആല എന്തായാലും നമ്മുടെ പ്രാർത്ഥന കേൾക്കൂട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എന്തായാലും അതിന് ഉത്തരം കിട്ടും ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും എൻ്റെ ദുആയിലുണ്ട്. എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ അള്ളാഹു തആല പൂർത്തീകരിച്ച് കൊടുക്കട്ടെ എന്ന് ഒരുപാട് മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.